Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഏകാദശി കഴിഞ്ഞ്, അതായത് prabodhini ekadashi കഴിഞ്ഞ് അടുത്ത ദിവസമാണ്. അപ്പോൾ ഇന്ന് dwadashi, ഇന്നാണ് Tulsi vivaham.
അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു.
അപ്പോൾ അതിനുവേണ്ടി ഞാൻ റെഡിയാവുകയാണ്. ഗ്രാനൈറ്റ് കൊണ്ടുപോയിട്ടതും അപ്പോൾ അതിൻ്റെ മീതെ ഞാൻ അരിമാവ് വെച്ചിട്ട് കോലം വരച്ചു, സ്റ്റെൻസിൽ വെച്ചിട്ടാണ് വരച്ചത്. അതിന് ശേഷമാണ് നമ്മൾ വിളക്ക് കൊളുത്താനായിട്ടുള്ള വിളക്കെടുത്ത് വെച്ചു. അതുപോലെ തന്നെ ദേവിക്ക് വേണ്ടുന്ന, തുളസി ദേവിക്ക് കൊടുക്കേണ്ട എല്ലാ വസ്തുക്കളും, അതായത് കൺമഷി, മഞ്ഞൾ, കുങ്കുമം, വള, മൈലാഞ്ചി, വസ്ത്രം, പിന്നെ ഇത് പറ നിറച്ച് വെക്കണമല്ലോ. ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ പറ നിറച്ച് വെക്കണം. അതുപോലെ ദക്ഷിണ, പഴം, പൂവ് ഇതെല്ലാം വെച്ചിട്ടുണ്ട് അതിൽ. അതിനുശേഷം ഞാൻ വിളക്കിൽ ചന്ദനവും കുങ്കുമവും തൊടിയിച്ചു. അതുപോലെ തന്നെ തുളസിത്തറയിൽ വെച്ചിരിക്കുന്ന ലക്ഷ്മി വിളക്കിലും കൃഷ്ണൻ്റെ വിഗ്രഹത്തിലും അതുമാതിരി തന്നെ ഒരു കൃഷ്ണൻ പശുവോട് കൂടിയ കൃഷ്ണനാണ്. അപ്പോൾ ഞാൻ സുരഭിയായിട്ട് സങ്കല്പിക്കുകയാണ്. അങ്ങനെ ആ പശുവിനും നമ്മൾ കുങ്കുമം തൊടിയിച്ചു കൊടുത്തു, ചന്ദനവും കുങ്കുമവും തൊടിയിച്ചു കൊടുത്തു. അതുപോലെ പശുവിൻ്റെ പുറം ഭാഗത്ത്, അതായത് പിൻഭാഗത്ത് ലക്ഷ്മി വസിക്കുന്നു എന്ന് പറയണതുകൊണ്ട് ഞാൻ അവിടെയും ചന്ദനവും കുങ്കുമവും തൊടിയിച്ചു. അതിനുശേഷം ഞാനൊരു ഗണേശനെയും കൂടെ വെച്ചു, വിഘ്നങ്ങളൊക്കെ അകലാൻ. ഈ Tulsi vivaham എന്ന് പറഞ്ഞാൽ കന്യാദാനത്തിന് തുല്യമാണ്. അതുപോലെ ഭർത്താവിൻ്റെ ദീർഘായുസിനും ശ്രേയസ്സിനും ഒക്കെ വേണ്ടിയും, അതുപോലെ സമ്പൽ സമൃദ്ധി ഐശ്വര്യത്തിനും ഒക്കെ വേണ്ടിയും നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ വിവാഹിതയല്ലാത്ത സ്ത്രീകളാണെങ്കിൽ അത് അവർക്ക് നല്ല ഭർത്താക്കന്മാരെ കിട്ടുവാനായിട്ടൊക്കെ ആണ് Tulsi vivaham നടത്തുന്നത്. അപ്പോൾ ഞാൻ വിളക്കൊക്കെ കൊളുത്തി പഴങ്ങളും നൈവേദ്യവും ഒക്കെ വെച്ചു. അതുപോലെ ഒരു കിണ്ടി വെള്ളം വെച്ചു. പിന്നെ നമ്മൾ തുളസിക്ക് ഇനി ആഭരണങ്ങൾ ചാർത്തുകയാണ് അടുത്തത്. അപ്പം ഞാൻ ആദ്യമായിട്ട് തുളസിക്ക് വള, അതായത് ഒരു കല്യാണ പെണ്ണിനെ എങ്ങനെ ഒരുക്കുന്നുവോ അതുപോലെ ആഭരണങ്ങളൊക്കെ ഇടിയിച്ചാണല്ലോ ഒരുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വളയൊക്കെ ഇടിയിച്ചു, അതുപോലെ തന്നെ മാല ഇടിയിച്ചു. അപ്പോൾ വെയിറ്റ് അധികം താങ്ങില്ല, അതുകൊണ്ടാണ് ഞാൻ അതിലിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. തുളസിക്ക് ഒടിഞ്ഞു പോകും അല്ലെങ്കിൽ ചാഞ്ഞു പോകുന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ വെച്ചു. അതുപോലെ തന്നെ കൃഷ്ണനും ഒരു മാല ഇടിയിച്ചു കൊടുത്തു. അതിനുശേഷം വസ്ത്രം എന്ന സങ്കല്പത്തിൽ ഒരു മഞ്ഞ വസ്ത്രം കൃഷ്ണനും അതുപോലെ തന്നെ ഒരു ചുവന്ന വസ്ത്രം തുളസി ദേവിക്കും ഇട്ട് കൊടുത്തു.
അതിനുശേഷം നമ്മൾ മംഗല്യസൂത്രം അണിയിക്കുകയാണ്. അപ്പോൾ ആദ്യം കൃഷ്ണനെ തൊടിയിച്ചിട്ട് നമ്മൾ കൃഷ്ണൻ്റെ മംഗല്യസൂത്രം നമ്മൾ തുളസി ദേവിക്ക് ചാർത്തി. അതായത് ഒരു മഞ്ഞ ചരടിൽ മഞ്ഞൾ കെട്ടി വെച്ചിട്ടാണ് മംഗല്യസൂത്രം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് മഞ്ഞ ചരടിലാണത് ചെയ്തിരിക്കുന്നത്. അത് മഞ്ഞളിൽ മുക്കിയ ചരടാണത്. അതുപോലെ തന്നെ വരണമാല്യം, അതായത് ഒരു പൂവ് ആദ്യം തുളസിയെ തൊടിയിച്ചിട്ട് കൃഷ്ണന് ചാർത്തി, അതുപോലെ തന്നെ കൃഷ്ണനെ തൊടിയിച്ചിട്ട് നമ്മൾ തുളസിയും ചാർത്തും. നമ്മൾ പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഇത് ചാർത്തുന്നത്. തുളസി മന്ത്രങ്ങളും കൃഷ്ണമന്ത്രങ്ങളും ഹരേ രാമയൊക്കെ ചൊല്ലി തന്നെയാണ് നമ്മളിത് വയ്ക്കുന്നത്. അതിനുശേഷം നമ്മൾ ചന്ദനവും കുങ്കുമവും തൊടിയിക്കും. വിവാഹത്തിന് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കുങ്കുമം തൊടിയിക്കുന്ന ഒരു പതിവുണ്ടല്ലോ, അപ്പോൾ അതും ഇവിടെ ചെയ്യുന്നു. ഇതിനുശേഷം നമ്മൾ അരിയും പൂവും ഇട്ട് ആശീർവദിക്കും. കാരണം മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അരിയും പൂവും ഇട്ട് ആശീർവദിക്കുന്നു. എനിക്ക് തോന്നുന്നു അത് ഈ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ രണ്ടും, അതായത് കൃഷ്ണൻ്റെ വസ്ത്രവും തുളസിയുടെ വസ്ത്രവും തമ്മിൽ കൂട്ടി കെട്ടും. അപ്പോൾ അത് രണ്ട് വീഡിയോയിൽ വന്നിട്ടില്ല. ഇനി നമ്മൾ സാധാരണ പോലെ ദീപധൂപ ആരതി, അത് തുളസിക്കും കൃഷ്ണനും ഗണേശനും ഒക്കെ ദീപധൂപ ആരതി ചെയ്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കും. ഞാനൊരു 7 ചുറ്റും വലം വയ്ക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്, അത് കാണായിരിക്കും. അതിപ്പോൾ ഞാൻ ഇതിപ്പോൾ കണ്ടു ഇവിടെ പ്രസാദം ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പ്രസാദം വയ്ക്കലാണ് അടുത്തത്. ഞാൻ പ്രസാദം അടച്ചു വെച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തല്ലേ ഇരിക്കുന്നത്, അപ്പം വല്ല പ്രാണികളൊന്നും വരണ്ടാന്ന് വെച്ച് ഞാൻ അടച്ചു വെച്ചതാണ്. അപ്പം ഞാനത് തുറന്നു വെച്ചു. എന്നിട്ട് തുളസി ഇട്ടു. നൈവേദ്യം, അതായത് വിവാഹത്തിന് ഒരു സ്വീറ്റ്സ് എന്തെങ്കിലും വേണം, പായസമൊക്കെ വേണം. അപ്പം ഞാനതിന് പകരമാണ് ലഡ്ഡു വച്ചിരിക്കുന്നത്. അതുപോലെ നൈവേദ്യമായിട്ട് ഞാൻ രാവിലത്തെ ഭക്ഷണമായ പൂരിയൊക്കെയാണ് വച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ തുളസിക്ക് വലം വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു 7 തവണ വലം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടെ Tulsi vivaham കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നാമങ്ങളൊക്കെ ചൊല്ലി അവിടെ കുറച്ച് നേരം ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, ഇതാണ് കൂട്ടിക്കെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞത്. അത് വീഡിയോയിൽ കണ്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വിഷ്ണുകൃത തുളസി സ്തോത്രമാണ്. അത് ദേവി ഭാഗവതത്തിലുള്ളതാണ്. അപ്പോൾ ആ ഭാഗമൊക്കെ ഞാനൊന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. തുളസി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you for watching.